ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
ഉള്ള ഒരു IDC എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട് ഇവിടെ.
IDC എന്ന് വെച്ചാൽ
IDC എന്ന് പറഞ്ഞ, അതായത് ഇസ്ലാമിക ദേവാ കോളേജ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട് ഇവിടെ.
ആ നിങ്ങളുടെ ആയിരുന്നു.
ആ സ്ഥലം എൻ്റെതായിരുന്നു. എൻ്റേതെന്ന് പറഞ്ഞാൽ ഞാൻ അത് ശൈഖുനെ കൊണ്ട് കിട്ടിയ എനിക്ക്.
ആ
ശൈഖുന എന്നോട് പറഞ്ഞ് പിന്നെ ഞാനിങ്ങനെ സ്ഥലം വിൽക്കുന്നു. അങ്ങനെ ഞാൻ കുറേ സ്ഥലമൊക്കെ എടുത്തു അതൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഒക്കെ ശൈഖുന നിർദ്ദേശപ്രകാരം അത് എടുത്തത്. ഈ സ്ഥലവും പറഞ്ഞു ഞാൻ
ഈ IDC എന്ന് പറഞ്ഞ സ്ഥലവും നിങ്ങൾ ശൈഖുനായുടെ നിർദ്ദേശപ്രകാരം എടുത്തതാ?
എടുത്തതിന് ശേഷം എനിക്ക്
അവർക്ക് വാ. ആ
എടുത്തതിന് ശേഷം എനിക്ക് പിന്നെ ഇവിടെ പള്ളി കമ്മിറ്റിക്കാർ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ഒരു മദ്രസില്ല, അന്ന് EKAP ഒന്നും ഇല്ലാത്തൊരു കാലമാണ്.
ആ
പള്ളിക്ക് കമ്മിറ്റിക്കാർ പറഞ്ഞു, ആ വേണ്ടി എൻ്റെ സ്ഥലം നമുക്ക് മദ്രസ ഉണ്ടാക്കാൻ തരുമോയെന്ന് ചോദിച്ചു. കമ്മിറ്റിയിൽ ഒരു അഭിപ്രായക്കേടില്ലാത്ത കാലഘട്ടമാണ്. ഞാൻ പറഞ്ഞു, ഇനി തരണമെങ്കിൽ എനിക്ക് ശൈഖുനോട് ചോദിക്കാണ്ട് തരാൻ പറ്റില്ല.
ആ
ഞാൻ ചോദിച്ചെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞേ, ആ ശൈഖുനോട് ചോദിച്ചിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെന്ന് ശൈഖുനോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ശൈഖുന പറഞ്ഞത് എന്താ, അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ആ
അത് കൊടുക്കണ്ട, കൊടുക്കണ്ട.
അത് കൊടുക്കണ്ട.
പിന്നെ ഞാൻ എൻ്റെ പെങ്ങൾ കെട്ടിക്കാൻ വേണ്ടി, പെങ്ങളൊരു സ്ഥലം ഇവിടെ ഉണ്ട്, പെങ്ങളെ മോളെ കെട്ടിക്കാൻ വേണ്ടി പിന്നെ അത് കെട്ടെന്ന് ചോദിച്ചു.
ആ
അതിനും സമ്മതം തന്നില്ല,
വിൽക്കുന്ന ഇഷ്ടമല്ല എന്നാൽ.
വിൽക്കണ ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ മൂന്നാമത് എന്തായാലും എന്തോ ഒരാവശ്യത്തിന് ആരോ ചോദിച്ചപ്പം വിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിറ്റില്ല. അങ്ങനെ നിന്ന് പിന്നെ ശൈഖുന ഒഫാത്തായിരുന്നു. ഒഫാത്തായതിന് ശേഷം ഞാൻ പിന്നെ കമ്മിറ്റി അന്ന് EAPK ഒക്കെ അയക്കുന്നത് ഉണ്ടായി.
അന്ന് APK ഒക്കെ ഉണ്ടായി. ആ സമസ്തയൊക്കെ വന്ന്.
അപ്പോൾ ഓ സമസ്തയും രണ്ടു സമസ്തയും വന്ന്.
ആ
അപ്പം ഞാനന്ന് എപിൻ്റെ സജീവള
AP ഉസ്താദിന് സജീവ ആളാ. AP സമസ്തയുടെ സജീവ ആളാ.
സജീവള. അപ്പം പിന്നെ കൂടി എൻ്റെ അടുത്ത് വന്ന് കഴിഞ്ഞ് പറഞ്ഞ്, ഇങ്ങനെ എൻ്റെ സ്ഥലം നമ്മൾ മദ്രസേൻ്റെ ഒരു 6 സെൻ്റ് അവർ ചോദിച്ച് സെൻറ്റ് ഇവിടുത്തെ കുണ്ടന്മാർ.
6 സെൻറ്റ് സ്ഥലം. ആരെയാ ചേച്ചി? ആ അല്ല, എ പിക്കാരാ?
ആ ഞാൻ പറഞ്ഞു. ആ, എപ്പിക്കാരെന്നോട് ചോദിച്ചു. 6 സെൻറ്റ് ഞാൻ കൊടുത്തപ്പം പിന്നെ ഒരു വലിയ പദ്ധതിയായിട്ട് പിന്നെ ആളും കൂടും ഒന്നായിട്ട് കൊടുത്ത് പിന്നെ അങ്ങനെ 12 സെൻറ്റ് ഞാനൊരു വിറ്റ്, 12 സെൻറ്റ് വിറ്റ്.
ആ.
അങ്ങനെ എന്നോട് ഇത് പിന്നീടാണ് ഞാൻ വൈലത്തൂർ തങ്ങളോട് ഈ കഥ പറഞ്ഞപ്പം വിറ്റ് വിഡ്ഢിയായിട്ട് ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമാണ്, വിറ്റ് വിഡ്ഢിയായിട്ട് ഇനി പറഞ്ഞിട്ട് കാര്യം വൈലത്തൂർ തങ്ങളെന്നോട് പറഞ്ഞ.
ഏ? അയലത്തൂര് പറയുന്നു.
ആ, വിഡ്ഢിയായിട്ട് ഇനി എന്ത് കാര്യം, അതിൻ്റെ മുമ്പേ ശിവൻ എന്നോട് പറഞ്ഞിരിക്കുന്നു വിറ്റ് വിഡ്ഢിയാവരുത് കേട്ടോന്ന്, വിഡ്ഢിയാവരുത് കേട്ടോന്ന്.
ആ, വിറ്റിട്ട് എന്ത് കാര്യം? വിറ്റിട്ട് വിഡ്ഢിയായിട്ടില്ലെന്ന് പറഞ്ഞ കാര്യം. വിറ്റ്.
അതിൻ്റെ മുമ്പേ എന്നോട് ശിവനെ പറഞ്ഞ, ശിവനുള്ള കാലത്ത്.
ആ.
പിന്നെ അത് വിറ്റതിന് ശേഷം എനിക്ക് വിൽക്കൽ തന്നെ പണി, എടുക്കലൊന്നുമല്ല.
ഉം.
ശിവനുള്ള കാലത്ത് ഞാൻ എടുത്ത് ഉണ്ടാക്കിയതൊക്കെ വിറ്റ് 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 ഇതൊരു വർക്കത്തുള്ള സ്ഥലം അതാ വിൽക്കണ്ടെന്നാണ്. പിന്നെ അതിന് ഒന്നുണ്ട് കുറേ അവിടെ ദീനീ സ്ഥാപനങ്ങളാണല്ലോ, അതുകൊണ്ട് എനിക്കെന്തോ കിട്ടുമായിരിക്കും. ഇവര് പറയൊരു ഇനിയോ പൈസ നിൽക്ക്, അവന് പൈസ കൊടുത്തിരിക്കുന്നു, നല്ല വില കൊടുത്തിട്ട് നമ്മൾ സ്ഥാപനക്കാർ അറിയല്.
ഉം.
എനിക്ക് നമ്മളെ വിൽക്കണ്ടാത്ത സാധനം വിറ്റ്, അത് വിറ്റതിന് ശേഷമാണ് ഞാൻ വിൽക്കൽ തുടങ്ങിയത്.
ആ, ഫുള്ള് വിൽക്കലങ്ങായി.
ഇങ്ങനെ വിൽക്കൽ തന്നെയായി. അതിൻ്റെ ഇടയിൽ എന്നോട് ശൈഖുന അയാത്ത കാലത്ത് പറഞ്ഞു, രണ്ടോണ സ്ഥലം ഞാൻ എടുത്തിരുന്നു. അത് പറഞ്ഞോണം ശൈഖുന അടിച്ചിട്ട സമയത്തായിരുന്നു.
ആ.
അത് വിൽക്കാൻ നോക്കിയിട്ട് ഒരിക്കലും വിൽക്കാൻ സാധിക്കുന്നില്ല. എന്നോട് പറഞ്ഞു, അവിടെ നമുക്കൊരു എടുപ്പുണ്ടാക്കണമെന്നാണ്, ഒരു എടുപ്പുണ്ടാക്കണം, ബിൽഡിങ് ഉണ്ടാക്കണം.
എന്താ?
ഞാൻ വിചാരിച്ചു താമരശ്ശേരി അടുത്തല്ലേ എന്തെങ്കിലും വാടക കൊടുക്കാൻ. ചുരുക്കി പറയാം, ശൈഖുന ഒപ്പാത്തായതിൻ്റെ ശേഷം ഞാനവിടെ ഒരു ബിൽഡിങ്, ഒരു വീടുണ്ടാക്കും, വീടല്ല ഒരു വാടക കൊടുക്കുന്ന കോലത്തിൽ ഉള്ള അങ്ങനെ ഇപ്പം ഏച്ചി ഏച്ചിച്ച് പിന്നെ വലിയൊരു പുരയിക്കുന്നു. നിങ്ങൾ വന്ന പുര ഉണ്ടല്ലോ, ആ അപ്പോൾ നല്ലൊരു പുരയിക്കുന്നു.
ഓ. ഉം.
അന്ന് ആ പുര എടുത്തതോ ഇതൊക്കെ ശൈഖുനാൻ്റെ നിർദ്ദേശഫലമാണ്. ആടെ 28 കൊല്ലോളം ആടെ പോയി താമസിച്ച് ഞാൻ.
ഉം.
ഇന്നതിന് ശേഷമാണ് ഇവിടെ പുര ഉണ്ടാക്കുന്നത്. ഇത് ഗുണ്ടന്മാർ ഉണ്ടാക്കിയ. പിന്നെ താഴെപ്പുറത്ത് വേറെ ഉണ്ടാക്കിയിരിക്കുന്നു മറ്റോന്. അങ്ങനെ വലിയ വലിയ അൽഹംദുലില്ലാ വലിയ റാഹത്തിന്, ഇനി വലിയ റാഹത്ത്.
എല്ലാം റാഹത്തായി.
പിന്നെ അതിൻ്റെ ഇടയിലാണ് ആ പീടി ഉണ്ടാക്കാൻ ശൈഖുന പറഞ്ഞ സ്ഥലത്ത് ഇത് IDCൻ്റെ നേരെ മുമ്പിൽ ഒരു പീടിയുണ്ട്.
ഉം.
ആ പീടി ഉണ്ടാക്കി, അങ്ങനെ പീടി ഉണ്ടാക്കി കുള്ളന്മാരാണ് ഞങ്ങൾ SSFൻ്റെ ഓഫീസ് തുടങ്ങട്ടെ എന്ന്.
ആ, എവിടെ എവിടെ?
ആ പീടിയൻ്റെ മുകളിൽ SSFൻ്റെ ഓഫീസ് തുടങ്ങട്ടെ.
ആ. ആ.
അന്നപ്പോൾ എന്നോട് പറഞ്ഞ്, ഞാനത് കുണ്ടന്മാരോട് അല്ല കുണ്ടന്മാർ പറഞ്ഞിരിക്കുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കുണ്ടന്മാർ SSFൻ്റെ ഓഫീസ് തുടങ്ങട്ടെ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞു.
ആരെടുത്ത് പറഞ്ഞേ?
ശിവനാനോട്.
മടവൂർ ശിവനാട്. ആ.
ആ, ഞാൻ ഇങ്ങനെ കൊടുത്തിക്കുന്നെന്ന് പറഞ്ഞു.
ആ.
വാടക കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചു.
ആ.
ഞാൻ പറഞ്ഞു വാടക ഒന്നും തരില്ല,
വാടകയൊന്നും
തരുന്നില്ല, വാടകക്കൊന്നും കൊടുത്തതല്ല എന്ന്.
ആ.
അങ്ങനെ വാടക കിട്ടില്ലേന്ന് ചോദിച്ച്, അങ്ങനെ വാടകക്കൊന്നും അല്ലാന്നും പറഞ്ഞു. പിന്നൊന്നും പറഞ്ഞില്ല. ഇതിന് ശേഷം ഞാൻ എനിക്ക് തോന്നിയേ അത് വലിയ ഇഷ്ടമില്ല കൊടുത്തതെന്നുള്ളത് അതിന്മേൽ മനസ്സിലായി. വാടക അന്യാർക്ക് കൊടുക്കണം, വാടക കിട്ടണമെന്നാണല്ലോ എൻ്റെ ഇത്. അങ്ങനെ അങ്ങനെ കൂടിയാണ് അതായത് ആ പീടിയ ഉണ്ടായതും ഒക്കെ വലിയൊരു അതിശയ. റോഡ് അതിലങ്ങനെ റോഡ് ചെറിയ റോഡുണ്ട്. അന്ന് ഒരു കുറേ ദൂരത്തൊക്കെ കണ്ടത്തിൽ ആ പീടിയ ഉണ്ടാക്കി നാട്ടിൽ നിന്ന് ഒന്ന് രണ്ടാളിനോട് ചോദിച്ചു, ഇനി ഭ്രാന്തനാണോ, കൊല്ലത്തെ ഏറ്റവും വലിയ ഭ്രാന്തനാണ്, ഇത്ര ദൂരത്ത് പീടിയ ഉണ്ടാക്കി. ഇപ്പം ആ പീടിയ ഇപ്പോൾ റോഡ് ആയോ വികസിച്ച് നോക്കുമ്പം പീടിയ ഇപ്പം റോഡ് മേല. നിങ്ങൾ നോക്കണോ, ശൈഖുനാൻ്റെ വാക്കിൻ്റെ ശക്തിയാണ് അത്. കുറച്ച് വിട്ടുണ്ടാക്കണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയ പീടിയാണ്. ആ പീടിയപ്പോൾ റോഡ് മേലെ അപ്പം നിൽക്കുന്നത്. അത് അന്ന് വികസിക്കാത്ത കാലത്താണ് പീടിയ അത്രയും ദൂരത്ത് കണ്ടത്ത് കൊണ്ടുപോയിട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇനി വലിയ ഒരു പിരാന്തനാണ്, പോയത്തക്കാരനാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയവരുണ്ടന്ന്. പക്ഷെ ഓരൊന്നിപ്പോൾ അത്രക്കും റോഡ് മേൽക്കപ്പം പീടിയ നിൽക്കുന്നു. അങ്ങനത്തെ ഓരോരോ അനുഭവങ്ങൾ.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.